മനുഷ്യജീവിതം ബന്ധങ്ങളുടെ ആകത്തുകയാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് പല മാർഗങ്ങളുണ്ട്. അതിലൊന്ന് തുറന്ന മനസ്സോടെ സംസാരിക്കുക എന്നുള്ളതാണ്. സംസാരത്തേക്കാൾ പ്രധാനം സംഭാഷണമാണ്. സംഭാഷണത്തിന് രണ്ട് വശങ്ങളുണ്ട്. അങ്ങോട്ട് പറയുന്നതും അവിടുന്ന് പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കുന്നതും. ശ്രവണ സംസ്കാരം വലിയ തോതിൽ ഇക്കാലത്ത് കുറഞ്ഞിട്ടുണ്ട്. ശ്രവിക്കുക എന്ന് പറഞ്ഞാൽ അടുത്തിരിക്കുന്ന ആളിനെ ശ്രദ്ധിക്കുക, ബഹുമാനിക്കുക എന്നൊക്കെയാണ് അർത്ഥം. പലപ്പോഴും ശ്രദ്ധയിൽപ്പെടുന്നൊരു കാര്യം, ഒരാളുമായി ഗൗരവമായി സംസാരിക്കുന്നതിനിടയിൽ അയാൾ ഫോണിൽ നോക്കുക, മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക എന്നൊക്കെയുള്ളതാണ്. അത് അങ്ങേയറ്റം ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ്. ബന്ധങ്ങൾ മെച്ചപ്പെടാനുള്ള രണ്ടാമത്തെ മാർഗം പരസ്പര ബഹുമാനത്തോടെ വർത്തിക്കുക എന്നുള്ളതാണ്. സംസാരിക്കുമ്പോൾ ഇരുവർക്കുമിടയിലെ അതിർത്തികൾ വ്യക്തമായി പാലിക്കണം. അപരൻ്റെ സ്വകാര്യതയിലേക്കും വൈകാരികതയിലേക്കും കടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പരസ്പരമുള്ള സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ബന്ധമാണ് വളർത്തിയെടുക്കേണ്ടത്. വിശ്വാസവും വിശ്വസ്തതയുമുള്ളിടത്താണ് ബന്ധങ്ങൾ വളരുക. അതിന് ആത്മാർത്ഥതയും സത്യസന്ധതയും ആവശ്യമത്രേ. ബന്ധങ്ങൾ വളരുന്നതിന് പരസ്പര സഹകരണം ആവശ്യമാണ്. നമുക്ക് സ്വയം വളരാനാവില്ല, മറ്റുള്ളവരാണ് നമ്മളെ വളർത്തുക. നമുക്ക് സ്വയം നമ്മെ തന്നെ എടുത്ത് ഉയർത്താനാകാത്തതുപോലെയാണത്. മറ്റൊരാളെ നമുക്ക് എടുത്തുയർത്താം, നമുക്കാകട്ടെ നമ്മളെ തന്നെ എടുത്തുയർത്താൻ പറ്റില്ല. ബന്ധങ്ങൾക്ക് ക്വാളിറ്റി ടൈം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു സുഹൃത്തിനെ സന്ദർശിക്കുകയാണെന്നിരിക്കട്ടെ, ആ സമയം വളരെ നിർണായകമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ടൊരു സമയത്ത് നടത്തുന്ന സന്ദർശനം ബന്ധങ്ങൾ കൂടുതൽ ബലിഷ്ഠമാക്കും. ഈ ബന്ധങ്ങളിൽ വീഴ്ചകളുണ്ടാവുക സ്വാഭാവികമാണ്. അത് പരിഹരിക്കാൻ വേണ്ടി ശാന്തമായും പക്വമായും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. ബന്ധം ശക്തിപ്പെടാൻ ഹീലിങ്ങും കെയറിങ്ങും വേണമെന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്.